സർ, ഇന്ന് ചോദിക്കുന്ന സംശയം നമ്മുടെ ബിഹൈൻഡ് the scrub എന്ന പ്രോഗ്രാമിൽ ഒരാൾ അയച്ചു തന്ന സംശയമാണേ. സർ, അടുത്തിടെ വിദേശത്ത് പോകാനിറങ്ങിയ നേഴ്സ് അരളിപ്പൂ കഴിച്ചു മരിച്ചു എന്ന വാർത്തയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ചിലയിടങ്ങളിൽ പൂജയ്ക്കും മറ്റും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുണ്ടായത്.
ഇതൊരു ഫോറൻസിക് മെഡിസിൻ ചോദ്യമാണ്, എങ്കിലും ഞാൻ ഉത്തരം പറയാം. ഈ കുട്ടിയുടെ മരണകാരണത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴേ നമുക്ക് അതിനെക്കുറിച്ചുള്ള യഥാർത്ഥ കാര്യം അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ പറഞ്ഞ അരളി, അതായത് നീരിയം ഒലിയാണ്ടർ എന്ന ശാസ്ത്രനാമമുള്ള ഈ ചെടി പലയിടത്തും നമുക്ക് കാണാറുള്ളതാണ്. ഈ ചെടിയുടെ വേരിലും ഇലയിലുമെല്ലാം പലവിധ ടോക്സിൻസ് ഉണ്ട്. നേരിൻ, ഒലിയാൻഡ്രിൻ അങ്ങനെയൊക്കെ പറഞ്ഞ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാക്കുന്ന, heart റേറ്റ് കുറയ്ക്കുന്ന ടോക്സിൻസ് ഉണ്ട്. അതുള്ളിൽ ചെന്നാൽ നമുക്ക് മരണമുണ്ടാകാം. അതിൻ്റെ പൂവിലും ഇതിൻ്റെ ഒരു ചെറിയ സാന്നിധ്യം ഉണ്ടാകാം, പക്ഷേ ചെടിയിലും ചെടിയുടെ വേരിലും ഇലയിലുള്ള അത്രയും ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
സർ, ഈ അരളിപ്പൂ തൊടുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവോ?
അങ്ങനെ പൂ കൈകൊണ്ട് തൊടുന്നതോ ഒന്നും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പിന്നെ കഴിവതും കുട്ടികളുടെ അടുത്ത് ഇത് എത്താതിരിക്കാൻ നോക്കുക, കാരണം അവരുടെ അടുത്ത് വായിൽ വെക്കുകയോ തുടങ്ങിയൊക്കെ ചെയ്യുന്നത് നമ്മൾ ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്.